സുഹൃത്തുക്കളെ, ഇതാണ് പിന്നെ വൈറലായ ആ പുഴയും വൈറലായ മാലിക് സാറും. ഒരു പക്ഷേ ദേശീയ ചാനലുകൾ മാത്രമല്ല, അന്താരാഷ്ട്ര ചാനലുകൾ വരെ മാലിക് സാറിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും മാലിക് സാർ. നോക്കിയ നിങ്ങള് ഈ പുഴ ക്രോസ് ചെയ്യുന്നൊരു വീഡിയോ. മാലിക് സാർ ഇവിടെ സ്കൂളിലെ ഹെഡ്മാഷാട്ടോ. ഇരുപത് വർഷത്തോളം കടലുണ്ടി പുഴ നീന്തി കടന്ന് പിന്നെ സ്കൂളിലെത്തിയ ഒരു അധ്യാപകനാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇദ്ദേഹത്തെ കുറിച്ചാണ്. ഒരുപാട് സന്തോഷമുണ്ട് കാണാൻ സാധിച്ചതിൽ. കാരണം ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. ഒരു ട്യൂബ് കയ്യിൽ തൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നീന്തി വരുന്ന രംഗം. പിന്നെ എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ള കാര്യം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ നീന്തിയത്, ഇപ്പോഴും നീന്തുന്നുണ്ടോ? ആ കാര്യങ്ങളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. സാറ് പിന്നെ എന്തുകൊണ്ട് എന്ത് അതിന് ആദ്യമായിട്ട് ചോദ്യമായിക്കാം, എന്തിനാ അങ്ങനെ നീന്തി വരേണ്ട ഒരു ആവശ്യം എന്തായിരുന്നു?
അതായത് എനിക്ക് അന്ന് സ്വന്തം വണ്ടിയില്ല, വണ്ടി പരിചയമില്ല, പഠിക്കാൻ പഠിക്കാനുള്ളൊരു പ്രവണ ഒരു തോന്നലില്ല.
തോന്നലില്ല.
ആ അപ്പം പിന്നെ ഏറ്റവും നല്ല അന്ന് പിന്നെ തോണിക്കടവുണ്ട്, തോണി കടക്കാനും എനിക്ക് പ്രയാസം തോന്നി.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ കുറേ സമയം എടുത്തിട്ടാണ് സ്കൂളിലെത്തുക.
അത് ശരിക്കും എത്ര ടൈം എടുക്കും സാധാ ബസ്സിനും തോണിയൊക്കെ കടന്നു വരണമെങ്കിൽ?
അപ്പോൾ ഞാൻ എട്ടരയ്ക്ക് ഇറങ്ങിയാൽ ഒരു ഒന്നര മണിക്കൂർ എന്തായാലും എങ്ങനായാലും ഒരു നീന്തിരുന്ന് ആ സ്കൂളിൽ
ആ ഒന്നര മണിക്കൂർ എത്തേണ്ട സാധനം നിങ്ങൾ എന്ത് ചെയ്യുന്നു? എവിടുന്നാ നീന്തിയിരുന്നത്? അത് സിമ്പിളായിട്ട് ആ സ്പോട്ട് കാണിച്ചു കൊടുത്തേ അൻവർ മാഷേ. അതാ ആ ഇല്ലി അല്ലേ, ആ അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് നീന്തിയാൽ വളരെ ഈസി ആയിട്ട് ഇവിടെ എത്തും.
ആ ഇല്ല ആ വളവിന്ന് നീന്തിയാൽ നീന്തിയാൽ ഇവിടെ എത്തും.
ഓക്കെ, എത്ര മിനിറ്റ് കൊണ്ട്?
അത് നീന്തലൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് നീന്തൽ കഴിയും.
പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട്.
പിന്നെ നടത്തലൊക്കെ പാടെ കൂട്ടിയിട്ട് അരമണിക്കൂർ
ആ ആ ഓക്കെ. അപ്പൊ അതായത് ഒരു പന്ത്രണ്ട് നീന്താനോ ഒരു അര വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സ്കൂളിലെത്താൻ പറ്റും.
എത്താൻ പറ്റും.
എത്ര വർഷങ്ങൾ നീന്തി?
ഞാൻ രണ്ടായിരത്തി തൊണ്ണൂറ്റി അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കോളേജ് മൂന്നിലാണ് കയറിയത്.
ആ തൊണ്ണൂറ്റി മൂന്നില് സ്കൂളിൽ ജോയിൻ ചെയ്തത്. ആ ആ ആ വന്നു.
ആ ഒരു കൊല്ലം ഇങ്ങനെ ബസ്സിലൊക്കെ വന്നു, പിന്നെ തോണിക്കൊക്കെ വരാം.
ആ ആ ആ
പിന്നെ അതിനുശേഷം പിന്നെ നമ്മളെ സ്കൂളിലൊരു അറബി അധ്യാപകനും നമ്മളെ ഹെഡ് മാസ്റ്ററോട് പറഞ്ഞു, ഞാൻ പുഴ കലങ്ങി കുടിച്ചാൽ പത്ത് എളുപ്പമുണ്ടെന്ന് പറഞ്ഞു.
ആ ആ പറയാ എളുപ്പമാണ് പുഴ വലങ്ങടിച്ചാല്. ആ ആ ആ ആണ്.
ആ അപ്പോൾ അത് പ്രകാരം പിന്നെ നീന്തൽ തുടങ്ങി. പിന്നെ അങ്ങനെ അത് വലിയ പ്രയാസമായിട്ട് തോന്നിയില്ല.
ആ തോന്നില്ല ആണല്ലേ.
അപ്പോൾ അങ്ങനെ നീന്തൽ തുടങ്ങി.
ഇരു വർഷം നീന്തി.
ഇരുപത് വർഷത്തെ വീട് ഇവിടുന്ന് പറയാണ്ട് പെരുമ്പലം പെരുമ്പലം ആനക്കയം പഞ്ചായത്തിലെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ Padinjattumuri, M L P school Padinjattumuri east.
നിങ്ങളെ വീട് എവിടെ ശരിക്ക്? ആ പേര് പറയും, ജനങ്ങളുടെ പ്രേക്ഷകർക്ക് അറിയണം. പെരുമ്പലം. സ്കൂൾ സ്കൂൾ നിൽക്കുന്നത് പടിഞ്ഞാറ്. സ്കൂളിന്റെ പേര് East അല്ലേ. അപ്പൊ അന്ന് പിന്നെ ഇത് നീന്തൽ കണ്ടിട്ട് ഏതൊരാള് പിന്നെ ജർമ്മനിയുള്ള ഒരാള് ബോട്ടൊക്കെ മേടിച്ചു, തോണിയോ?
അതെ, ആ തോണി അതെ അതെ.
ആ അങ്ങനെ മേടിച്ചു തന്നൊരു ചരിത്രമൊക്കെ ഉണ്ട്. ഇപ്പൊ നീന്തുന്നുണ്ടോ? അതാണ് പ്രേക്ഷകർക്കറിയുണ്ട്. ഇപ്പൊ നീന്തുന്നുണ്ടോ?
ഇപ്പം ഞാൻ നീന്തുന്നില്ല. ഇപ്പം ഞാനിപ്പോൾ എട്ട് പത്ത് വർഷമായിട്ട് നീന്തൽ നിർത്തി.
നീന്തൽ നിർത്തി നിർത്തിയിട്ടുണ്ട്. അടിപൊളി. ഇപ്പൊ എങ്ങനെ വരാറുള്ളത്?
ഇപ്പം ഞാൻ പിന്നെ അച്ഛമ്മ ആയതുകൊണ്ട് പിന്നെ വീട് സ്കൂൾ മാത്രമല്ലല്ലോ, പല സ്ഥലത്തും പോകേണ്ടി വരും.
ആ ആ ആ ആ അപ്പൊ അന്ന് നീന്ത നീന്തിയപ്പോ കാലം മാറി, റോഡുകൾ ആക്സസ് കൂടി, ബ്രിഡ്ജ് പലതും വന്നിട്ടുണ്ട്.
പിന്നെ കാലം പുരോഗമിച്ചില്ലേ, അപ്പം അതിനൊപ്പം ആ അതെ അതെ ഓക്കെ
അവിടെ തന്നെ ഏത് പാലാണ് അൻവറെ?
അവിടെ പനമറ്റക്കടവ് പാലം.
ആ പാലൊക്കെ വന്നോട് കൂടി നിങ്ങൾക്ക് വേഗം എത്താൻ സാധിച്ചു. കാലം മാറി.
അതെ അതെ.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്ന് നീന്തൽ തുടങ്ങിയപ്പോ ആദ്യ ഘട്ടത്തിൽ ആളുകൾ, വീട്ടുകാര്, നാട്ടുകാരൊക്കെ കളിയാക്കൽ ഇതൊക്കെ ഉണ്ടായിരുന്നോ?
ആ ആദ്യമൊക്കെ അല്ല കളിയാക്കലും പിന്നെ പല രൂപ പല രൂപത്തിലുള്ള പ്രതികരണമായിരിക്കുമല്ലോ എന്തിനാണെങ്കിലും.
ആ ആ ആ ആ ഓക്കെ.
ആ അപ്പോൾ അത് കൂട്ടത്തിലുണ്ടാവും.
ആ
പിന്നെ എനിക്കതൊരു പിന്നെ പേരെടുക്കാനോ അല്ലെങ്കിൽ പ്രശസ്തിക്കോ അല്ല, പിന്നെ അതൊരു വലിയ വിഷയമായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
ഒന്നുമല്ല, ആ എടുത്തിട്ടുമില്ല. അയ്യ, അവിടെയാണ് മറുപടി. ഹാപ്പി ആയിരുന്നോ? വളരെ സിമ്പിൾ അല്ലേ?
അതെ,
എങ്ങനെ എല്ലാ ചാനലിലും വന്നല്ലോ.
ആ പല ചാനലും വന്നു.
ആ B B C, N D T V ഉൾപ്പെടെയുള്ള ചാനലുകളിലൊക്കെ വന്നു അല്ലേ?
അത് അതിങ്ങനെ അതെ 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 N D T വിയിലൊക്കെ വന്നു.
ഓക്കെ, അടിപൊളി.
പിന്നെ സ്ക്യൂ ന്യൂസ് പറഞ്ഞൊരു പിന്നെ മാസിക, പിന്നെ രാജസ്ഥാനിൽ അവരെന്നെ അങ്ങോട്ട് വിളിച്ചിരുത്തി അവർക്ക് എനിക്ക് ഇന്ത്യയിൽ നിന്ന് പത്ത് പിന്നെ
ഉം. ആ
ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലേ?
പത്താളുകളെ
ആ
ഇംഗ്ലീഷ് പത്രങ്ങൾ ഇന്ത്യയിൽ നിന്നും പത്താള്.
പത്താളുകളെ അവർക്ക് സ്വീകരണം കൊടുത്തിരുന്നു.
ആ, അതിലൊരാളങ്ങള്
അതിൽ ഒരാൾ അന്ന് ആ കൊല്ലം രണ്ടായിരത്തി
ഓ
അടിപൊളി.
പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതില്
അപ്പോ ഈ പത്തൊമ്പതിലെ അങ്ങനെ നീന്തിയ വന്ന ഇന്ത്യയിൽ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടാവോ അധ്യാപകരില്?
അതുണ്ടാവും.
ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇങ്ങനെ ഇതേമാതിരി പോലെ നീന്തി കടന്നു വന്ന് അത് വളരെ ഡെഡിക്കേഷൻ തന്നെ കേട്ടാ. ഏഹ് വേണമെങ്കിൽ സ്കൂളിലൊക്കെ വേണമെങ്കിൽ പറയാം ബസ് കിട്ടിയില്ല, തോണി കിട്ടിയില്ല പറഞ്ഞ് പത്തണിക്കുള്ളത് പത്തര പത്തേ മുക്കാലിനൊക്കെ ചിലപ്പോൾ ചില ആളുകൾ ഇപ്പൊ ഒന്നും പറ്റൂല, പണ്ടൊക്കെ ചിലപ്പോൾ അങ്ങനെ പറ്റിയിട്ടുണ്ടാവും.
തീർച്ചയായും.
പക്ഷെ അതിനൊന്നും നിങ്ങൾ നിന്നിട്ടില്ല, ആരും മുന്നിലും കൈ ഇത് ഇതാവില്ല, എക്സ്ക്യൂസ് ഇല്ല. വൈറൽ മാഷ്.
ആ വൈറൽ മലിക് മാഷാണ്, ഞങ്ങളെ സുഹൃത്ത് തന്നെയാണ്.
ആ ആ ആ
തൊട്ടപ്പുറത്തെ സ്കൂളാണ്, ഞങ്ങളെ ഫീഡിങ് സ്കൂളിലെ അധ്യാപകനും കൂടിയാണ്. അതിലുപരി ഭയങ്കര രസികനാണ് ആള്.
ആ ആ
നല്ല രസം മൂപ്പരെ കൂടെ കൂടി ഓരോ സംസാരം കാര്യങ്ങളൊക്കെ.
ആ
അപ്പൊ ഇതാണ് പറയാനുള്ളത്. എന്തായാലും ഒരു വൈറലായ അധ്യാപകനായി നമുക്ക് സന്തോഷം.
ആ ഓക്കെ.
കൂടെ
പുഴ എടുക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചർ അല്ലേ? ഈ മൺസൂൺ കാലത്ത് ജൂൺ ജൂലൈയിൽ എങ്ങനെ നീന്താ?
അല്ല, ആ സമയത്ത് ഞാൻ നിന്നാറുണ്ട് നിന്നിട്ടുണ്ട്.
നീന്തിരുന്നൂലേ?
പുഴ നിറഞ്ഞു നിൽക്കുന്ന സമയം നീന്താറുണ്ട്.
അതറിഞ്ഞ സമയത്ത്
അതാണ് അത്ഭുതം ഇതില് ആണല്ലേ? ഇങ്ങനെ വന്നിട്ട് ഇതിലെ ഇവിടുന്ന് രണ്ട് മിനിറ്റ് ഞങ്ങൾ നടന്നു വന്ന സ്ഥലം അല്ലേ അൻവറെ?
ആ അതെ അതെ,
അത് വന്ന് അവിടെ സ്കൂളെത്തി. വളരെ സംബന്ധം. ഈ ഐഡിയ ആദ്യം പറഞ്ഞാരാ?
രണ്ട് മിനിറ്റ്.
നമ്മളെ സ്കൂളിലെ അറബി മാഷ്
അറബി മാഷേ പറഞ്ഞു.
ഇത് നമ്മളെ ബഷീർ മാസ്റ്റർ, ഈ സ്കൂളിന്റെ മാനേജറാണ്.
ആ മാഷേ എന്തൊക്കെ?
ആഹാ.
ഒരുപാട് കാലത്ത് ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു.
അല്ല,
അവർ സഹപ്രവർത്തകരും കൂടി ആയിരുന്നു.
ആ എത്ര വർഷം മാഷായിരുന്നു ഇവിടെ?
ഞാൻ മുപ്പത്തിരണ്ട്.
മാനേജറുമാണ് ഈ സ്കൂളിൻ്റെ.
ആ, ഇപ്പോൾ മാനേജ്മെൻറ്റ് അംഗമാണ്.
ഓക്കെ, നന്നായി.
ആ ആ
പിന്നെ നമുക്ക് സന്തോഷം.
ആ
നിങ്ങളെ മാലിക് മാഷ് നിങ്ങളെ കീഴിൽ വർക്ക് ചെയ്തിരുന്നു അല്ലേ?
Okay okay.
എന്ത് തോന്നുന്നു അന്നത്തെ ഒരു സംഭവമൊക്കെ? എന്താണ് പറയാനുള്ളത്?
അന്ന് എന്ന് പറഞ്ഞാൽ ഒരു ബെസ്റ്റ് ഒരു അധ്യാപകനായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഏ പിന്നെ പുഴൻ്റെ അക്കരെയാണല്ലോ അയാളുടെ വീട്.
ആ അതാ. ആ
ഏ അന്ന് ഈ പാലില്ലായിരുന്നു.
പാലല്ല.
അപ്പോൾ ബസ്സിന് വരികയാണെങ്കിൽ പാണായി ഇറങ്ങണം.
ആ ആ
പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഇരുമ്പുഴി ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യണം, പടിഞ്ഞാറ്റുമുറി വഴി വരണം.
ആ ആ വരണം.
ഏ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ആ
ഭയങ്കര പ്രയാസമായിരുന്നു.
ആ അതെ അതെ അതെ.
പാലില്ലാത്തൊരവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ ഒരു പിന്നെ അങ്ങനെ ഏ ആ മൂന്നാല് ദിവസം കയറണം.
മൂന്നോ നാലോ ബസ് കയറണം ശരിക്കും. മൂന്നോ നാലോ ബസ് കയറി വരണം.
ബസ് കയറണം.
അപ്പോൾ അതിനൊരു പോംവഴി എന്നുള്ള നിലക്കാണ് ഇങ്ങനെ ഒരു ഐഡിയ.
ആ
മാഷും മറ്റേ മാഷും പിന്നെ ബാപ്പുട്ടി മാഷ് പറഞ്ഞ അറബി മാഷൊക്കെ അവിടെ തന്നെയാണ്.
അപ്പോൾ എന്തായി?
അത്
ആ
ആ
പറഞ്ഞാണ്ട് അത്
ആ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്താണല്ലേ?
ആ ആ ആ അതെ.
അടിപൊളി. നിങ്ങളൊക്കെ പ്രോത്സാഹനം കൊടുത്തു, പേടിപ്പിച്ചു വിടല്ലേ ഇത്?
ഇല്ല ഇല്ല ഇല്ല.
ആ അതാണ് വേണ്ടത് അല്ലേ? അതാണ് സഹപ്രവർത്തകര്.
ആ
അതെ അതെ, അതാണ് മൂപ്പര അത്ര വലിയ മഴയത്ത് നീന്തി വരുമല്ലോ.
ഏ ആ ആ എന്ത്
അത്ര
പിന്നെ അത് മാത്രമല്ല, പിന്നെ കുട്ടികൾക്കും തന്നെ നീന്താനുള്ള ഒരു പ്രാക്ടീസ്, ഒരു പ്രചോദനം.
ആ ആ അത് അത് പുതിയ അറിവാണ് കേട്ടോ, അതൊന്നും പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
ആ അങ്ങനെ ചെയ്തു.
ഏ ഞങ്ങൾ പുഴയിൽ പോയിട്ട് കുട്ടികളെ കംപ്ലീറ്റ് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ മൊത്തത്തിൽ പുഴയ്ക്ക് പോയി കൊണ്ടുപോയിട്ട്.
ആ അത് നല്ലൊരു പോയിന്റ് കേട്ടാ. അപ്പോൾ വന്നപ്പോൾ നല്ലൊരു പോയിന്റ് കിട്ടി.
ഏ.
അത് നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ല കുട്ടികളിൽ.
ആ.